നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും പ്രവാസ ലോകത്ത് നിന്ന് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കൊറോണ മരണം കൂടി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കോഴിക്കോട് സ്വദേശിയായ യുവാവ് യു കെയിൽ കൊറോണ ബാധിച്ച് മരിക്കുകയുണ്ടായി. കോഴിക്കോട് ചെമ്പനോട സ്വദേശി കുന്നക്കാട് സിദ്ധാർത്ഥാണ് മരിച്ചതായുള്ള റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. ഖത്തറിലെ പ്രമുഖ മലയാളി ഡോക്ടറായ പ്രകാശിന്റെ മകൻ കൂടിയാണ് ഇദ്ദേഹം. യു കെയിൽ മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥ്. ചെമ്പനോടയിലെ കുന്നക്കാട് വീട്ടിലേക്ക് രാവിലെ ഫോൺ സന്ദേശമെത്തിയപ്പോഴാണ് സിദ്ധാർത്ഥ് മരിച്ച വിവരം ബന്ധുക്കൾ അറിയുന്നത് തന്നെ. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നേരത്തെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഡോക്ടർ പ്രകാശ് നിലവിൽ ഖത്തറിലെ പ്രമുഖ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഖത്തർ രാജാവിന്റെ ചികിത്സാ സംഘത്തിലെ അംഗം കൂടിയാണ് ഡോക്ടർ പ്രകാശ്. അതോടൊപ്പം തന്നെ ഖത്തർ രാജാവിന്റെ ചികിത്സാ സംഘത്തിലെ അംഗമാണ് ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കളായ ഡോക്ടർ പ്രകാശും ഭാര്യയും. ഇതോടുകൂടി വിദേശ രാജ്യങ്ങളിൽ മരിച്ച പ്രവാസികളുടെ എണ്ണം നാൽപ്പത്തിരണ്ടായി ഉയർന്നിരിക്കുകയാണ്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ മാത്രം പന്ത്രണ്ട് പേരുടെ മരണമാണ് ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.